ഹലോ, എന്ന് ഉടുത്തൊരുങ്ങിയത് എങ്ങോട്ടാന്നുള്ള ക്വസ്റ്റ്യൻ ഇനി വേണ്ട കേട്ടോ. കാരണം ഞങ്ങൾ കുറച്ച് ദൂരയാത്ര പോവാണ്. അതുകൊണ്ട് തന്നെ ആമിത നേരത്തെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ക്യാമറ എടുക്കുമ്പോൾ തന്നെ ആളെപ്പോഴും ഓടി വരും, ഹായ് ഒക്കെ കാണിക്കാൻ വേണ്ടി വരുന്നതാണ് കേട്ടോ. അങ്ങനെ ഹായ് ഒക്കെ കാണിച്ചിട്ട് ആളങ്ങോട്ട് പോയി. ഞാൻ എന്താ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്, എല്ലാം സെറ്റ്. ഞാൻ റൂമിനോട് ടാറ്റയൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ഏട്ടത്തി റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. കുടുനെ ഞാൻ റെഡിയാക്കി ഏട്ടത്തിനെ കൊടുത്തു കേട്ടോ. അപ്പോൾ ഏട്ടത്തിനോട് ഹായ് കാണിക്കാൻ പറഞ്ഞപ്പോഴേക്കും രണ്ട് കയ്യിലും അവൾ ഇരിക്കുകയല്ലേ, അതുകൊണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ തന്നെ ഹായ് കാണിച്ചു. അപ്പോഴേക്കും ഹരി വന്നിട്ടോ, ടൈം പോകുന്നു, വാ റെഡിയായി ഇറങ്ങുമെന്ന് പറഞ്ഞിട്ട്. രാവിലെ തൊട്ടിട്ടുള്ള ഒതുക്കും പറക്കൊക്കെ ആയിരുന്നു. നമ്മൾ എവിടെയെങ്കിലും പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുമ്പോഴേക്കും നമ്മളങ്ങനെയാണല്ലോ, തലേ ദിവസം തന്നെ എല്ലാം എടുത്ത് വെക്കും. എന്നാലും നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ മറന്നു പോകും. അങ്ങനെ കുറച്ചധികം സാധനങ്ങളൊക്കെ ഞാൻ പാക്ക് ചെയ്തു. എനിക്കും എൻ്റെ കുടുവിന് കുറച്ച് അത്യാവശ്യം എല്ലാം നമുക്ക് വേണ്ടാത്ത സാധനങ്ങളെല്ലാം നമ്മൾ പാക്ക് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി കെട്ടും കിടക്കയത്ത് പോകുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞങ്ങൾ ടൂറ് പോവാണെന്ന് അല്ലേ? അതെ, ഞങ്ങൾ ടൂറ് പോവാണ് ഗൈസ്. കുറച്ചധികം നാളായില്ലേ ഞങ്ങൾ ഇവിടെ തന്നെ ഈ എട്ടാവട്ടത്ത് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങുന്നു. നിങ്ങൾ തന്നെ പറയുന്നില്ലേ, ടൗണിൽ പോകുന്നു, ഫുഡ് കഴിക്കുന്നു, അത് ഇതെന്നൊക്കെ. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. ചുമ്മാ പറഞ്ഞ കേട്ടോ, ടൂറൊന്നുമല്ല, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. ഡെലിവറി കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് പോവാണ്. അതുപോലെ ഏട്ടനും ഏട്ടത്തിയും കൂടെ തൃശ്ശൂരേക്ക് തിരിച്ചു പോവാണ്. എൻ്റെ വീട്ടിലേക്ക് കുറച്ചധികം ലോങ് ഉള്ളതുകൊണ്ട് ഞങ്ങളിങ്ങനെ എപ്പോഴും പോവാറൊന്നുമില്ല. അപ്പോൾ ഇപ്പം ഏട്ടനും ഏട്ടത്തി അങ്ങോട്ട് പോവാണല്ലോ, അതുവഴിയല്ലേ നേരെ തൃശ്ശൂർക്ക് പോകുന്നത്. അപ്പോൾ പിന്നെ കൂടുവായിട്ട് എനിക്ക് ബസ്സിൽ കയറി പോകാനൊക്കെ ഭയങ്കര പാടല്ലേ, അത് കാരണം അവരുടെ പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഒന്നിച്ച് റെഡിയായിട്ട് ഇറങ്ങിയതാണ്. ഇപ്പോഴത്തെ എന്നാ വെയിലായാലും ഒരു രക്ഷയില്ല, എന്ത് ചൂടായിരുന്നു. ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നേരെ, ഞാൻ എപ്പോഴും പറയുന്നല്ലോ, കിഴക്കേ ചിറയിലായിരുന്നു വള്ളം ഹരിയേട്ടൻ വള്ളം ഇട്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നമുക്ക് പാടത്തിന് നടക്കൂടി നടക്കണം. ഭയങ്കര വെയിലായിരുന്നു, ഒരു രക്ഷയില്ലാത്ത വെയിലായിരുന്നു. എന്നിട്ട് ഏട്ടത്തിയായിരുന്നു കുടുവിനെ പിടിച്ചിട്ടുണ്ടായിരുന്നത്. ഒട്ടും നടക്കാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ ചൂട് കൂടുതലാണെന്നും പറയുന്നുണ്ട്, എന്നാലും നമുക്ക് സഹിക്കാൻ പറ്റാത്ത അത്ര വെയിലാണ്. കുട പിടിച്ചിട്ടും നല്ല ചൂടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബോട്ട് ജെട്ടിയിൽ വന്നു കേട്ടോ. ബോട്ട് കയറാൻ വേണ്ടി വന്നു. അപ്പം ഞങ്ങൾ പോകുന്ന വേണ്ടിയിട്ട് അവിടെ ഇവിടെയൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. എല്ലാവരും കൂടി ബാഗ് പാക്ക് ചെയ്ത് പോലെ എന്തോ ദൂരയാത്ര പോകുന്ന പോലെ എല്ലാവരും നോക്കണൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പറഞ്ഞു വീട്ടിലേക്ക് പോവാണ്. എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞു എനിക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കുറച്ച് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ അമ്മയ്ക്ക് കൊയ്ത്തും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ നമ്മൾ മാർത്താണ്ഡിൽ കൃഷിയുണ്ട്. അപ്പോൾ അത് കാരണം കൊയ്ത്തൊക്കെ ആയത് കാരണം അമ്മയും ബിസി ആയിരിക്കും. അതുകൊണ്ടിട്ട് പിന്നെ ഏട്ടനും ഏട്ടത്തിയും പോവാണല്ലോ, വേറെ ആരും വീട്ടിലുണ്ടാവില്ല. ഹരിയേട്ടൻ ഓട്ടത്തിന് പോവും. എന്നാൽ പിന്നെ കുറച്ച് ദിവസം വീട്ടിൽ പോയിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചു. കാരണം അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസം വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഹരിയേട്ടനെ ഞങ്ങൾ അവിടെ ആക്കിയിട്ട് ഓട്ടത്തിന് പോകണമായിരുന്നു, വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം നല്ല സ്പീഡിലായിട്ട് പോകുന്നത്, വെയിലുമാണ്. കാരണം പതിയെ പോയിട്ട് അത്രയും വെയിൽ കൊള്ളുമല്ലോ. അത് കാരണം ഞങ്ങൾ ഭയങ്കര സ്പീഡിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഏട്ടത്തിനോട് ഞാൻ പറയാമായിരുന്നു കേട്ടോ, പിടിച്ചിരുന്നോ മോളെ പറന്നു പോകും. കാരണം ഞാൻ ഏട്ടത്തിൽ നിന്ന് ഞാൻ പുറകിലോട്ട് വിളിച്ചപ്പോൾ ആള് പിടിച്ച് മുറുക്കെ കുമ്പിട്ടിരിക്കുകയാണ്. കാരണം എങ്ങാനും പറന്നു പോയാലെന്ന് വിചാരിച്ചു. അത്രയ്ക്ക് സ്പീഡിലായിരുന്നു ഹരിയേട്ടൻ പോയത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പം ഹരിയേട്ടനോട് ശരിക്കും സങ്കടം തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ഹരിയേട്ടനെന്നല്ല, ഈ ബോട്ടിൽ പണിയുന്ന എല്ലാവരും അത് തന്നെ. ഈ വെയിലത്ത് എന്ത് ചൂടല്ലേ ഈ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന. സത്യം പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമുക്ക് വീട്ടിലിരിക്കുന്ന ആർക്കും മനസ്സിലാവില്ല ഇവർ കഷ്ടപ്പെടുന്നതിൻ്റെ ഇതെന്താ. കുറച്ച് സമയം ബോട്ടിൽ പോന്നപ്പോൾ തന്നെ ഞങ്ങൾക്കത് മനസ്സിലായി. കാരണം കണ്ണു പോലും തുറക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് വെയിലും ചൂടുമായിരുന്നു.
അങ്ങനെ പിന്നെ ഹരിയേട്ടൻ
ഹരിയേട്ടൻ ഞങ്ങളെ അടുത്തൊരു വീടിന് അവിടെ കൊണ്ടുവന്ന് ആക്കി. എപ്പോഴും പറയുന്ന പോലെ തന്നെ അടുത്തൊരു വീട്ടിൽ അവിടെ കൊണ്ടുവന്ന് ഞങ്ങളെ ഇറക്കിയിട്ട് ഹരിയേട്ടൻ നേരെ ഓട്ടത്തിന് പോവാണ്. അപ്പോൾ ഹരിയുടെ ഫ്രണ്ട് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവനെയും കൂടി കയറ്റിയിട്ട് അവനെ വീടിന് അങ്ങോട്ട് ഇറക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങോട്ട് പോവാണ്. അപ്പോൾ അവനെന്നോട് പറയാണ് വീഡിയോ എടുക്കണ്ട, അവന് അവനെ അവനെപ്പോൾ കാണിക്കുന്ന അവനെ പറ്റി പറയുന്നതെന്ന് അവന് ഭയങ്കര ഷെയിമുള്ള കാര്യമാണ്. അതുകൊണ്ട് വീഡിയോ എടുക്കണ്ടെന്ന് പറയായിരുന്നു. എന്നാലും ഞാൻ വീഡിയോ എടുക്കും ഗൈസ്. എന്നോട് ആര് വീഡിയോ എടുക്കണ്ടെന്ന് പറയുന്ന അവരുടെയൊക്കെ വീഡിയോ ഞാൻ എടുത്ത് അപ്ലോഡ് ചെയ്യും.
അങ്ങനെ പിന്നെ ഹരിയേട്ടനാക്കിയിട്ട് നേരെ ബോട്ടോടിച്ചേ പോവാണ് ഗൈസ്. അങ്ങനെ എപ്പോഴത്തേലും പോലെ ഏട്ടത്തിന്റെ വീട്ടിൽ വന്ന് ബാക്ക് ഞങ്ങൾ ആ സിറ്റൗട്ടിൽ വെച്ചിരിക്കുകയാണ്. അങ്ങനെ വെയിലത്ത് നിന്ന് വന്നാൽ ഭയങ്കര ചൂടല്ലേ, അങ്ങനെ ഞങ്ങൾ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ നേരെ വണ്ടിയിൽ കയറി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകണം. ഫസ്റ്റ് എൻ്റെ വീട്ടിലേക്കാട്ടോ പോകുന്നത്. അവിടെ എന്നെ ആക്കിയിട്ടാണ് അവർക്ക് തൃശ്ശൂർക്ക് പോകാനായിട്ട്. നമ്മൾ ഇറങ്ങാൻ ലേറ്റായി. നമ്മൾ വിചാരിച്ചിരുന്നത് ഉച്ചയ്ക്ക് മുന്നേ ഇറങ്ങണമെന്നായിരുന്നു. പക്ഷേ വള്ളം പണിക്കാരുള്ള ഉണ്ടായിരുന്നത് കൊണ്ട് ഉടിച്ചേട്ടൻ അവരുടെ പുറകേക്കായിരുന്നു സാധനങ്ങളൊക്കെ അടുപ്പിച്ച് കൊടുക്കാണ്ട്. അതുകൊണ്ട് ലേറ്റായി ഗൈസ്. പിന്നെ ഒരു തൃശ്ശൂർ വരെ പോകുന്നതല്ലേ, അപ്പോൾ വണ്ടിയിൽ നിന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. പിന്നെ അതൊക്കെ എനിക്കും കഴിക്കാനൊക്കെ തന്നു. പിന്നെ കുടു ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ അവളെ സീറ്റിൽ തന്നെ കിടത്തി. എപ്പോഴത്തെയും പോലെ തന്നെ പോകുന്ന വഴിക്ക് ആമി ഭയങ്കര അലമ്പായിരുന്നു. ആൾക്ക് പാട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇപ്പോഴത്തെ അലമ്പ്. ആൾക്ക് വണ്ടി കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്ക് പാട്ട് വെക്കണം. കാത്തുമാണ് സാധാരണ വെച്ച് കൊടുക്കുന്നത്, കാത്തും കൂത്തൊന്നും വെച്ച് തരത്തില്ല എന്ന് ഉണ്ണിച്ചേട്ടൻ പറഞ്ഞു. അത് കാരണം അവൾക്ക് പൂവേ പൂവേ വെച്ച് കൊടുക്കാൻ പറഞ്ഞു. എ ആർ എമ്മിലെ പാട്ടാണ് കേട്ടോ ആൾക്ക് ഭയങ്കര ഇഷ്ടം. അത് കാരണം എപ്പോഴും എപ്പോഴും പൂവേ പൂവേ വെച്ച് കൊടുക്കാൻ പറഞ്ഞുകൊണ്ടിരിക്കും. അതിന് കാർ ഓടിച്ചുകൊണ്ടിരുന്ന ഉണ്ണിച്ചേട്ടനെ കാറ് നിർത്തിപ്പിച്ചിട്ടാണ് അവളെ പാട്ട് വെക്കുന്നത്. പാട്ട് വെച്ചതിന് ശേഷമാണ് ഞങ്ങൾ വണ്ടിയെടുത്ത് മുന്നോട്ട് പോയത് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം എന്തുമാത്രം അവൾ കാറിനകത്ത് കിടന്ന് ബഹളം വെച്ചിട്ടുണ്ടാവുമെന്ന്.
വാലിട്ട്.
ഏഴത്ത് വിളിക്കുന്ന കേട്ടിട്ട് അവൾ ഉണ്ണിയേട്ടാന്നാട്ടോ, അച്ഛനെയാണ് അച്ഛനാണെന്നല്ല ഉണ്ണിയേട്ടാന്നാട്ടോ അവൾ വിളിക്കുന്നത്. അങ്ങനെ ലാസ്റ്റ് ആ പാട്ട് വെപ്പിച്ചതിന് ശേഷമാണ് ഗൈസ് ഞങ്ങളെ കൊണ്ട് വണ്ടി എടുപ്പിച്ചത് അവള്. അങ്ങനെ പിന്നെ പാട്ടൊക്കെ പാടി ഞങ്ങൾ നേരെ പോന്നിട്ട് ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല. അത് കാരണം നമ്മൾ കൃപാസനം ആ സൈഡ് വന്നപ്പോൾ തന്നെ കുറച്ച് ബ്ലോക്ക് ഉണ്ടായിരുന്നു, അല്ലാണ്ട് ഒരു ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല. നേരെ ഞങ്ങൾ നേരെ ഓടി വീട്ടിലേക്ക് പോന്നു. പിന്നെ അവർക്ക് തൃശ്ശൂർ വരെ പോകേണ്ടതുകൊണ്ട് വീട്ടിലേക്കൊന്നും അങ്ങനെ കയറി ഒത്തിരി സമയമൊന്നും നിന്നില്ല കേട്ടോ. എനിക്ക് വീട്ടിൽ കയറുന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, മറന്നുപോയി ഗൈസ്. അങ്ങനെ പിന്നെ അവർ വീട്ടിലേക്ക് വന്നു. ഞങ്ങളെന്നെ ബാക്കാക്കി ഞങ്ങളാക്കിയിട്ട് അവർ നേരെ പോവാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ഇതാ ഞാൻ എന്താ വീട്ടിലെത്തി. ഇതാണ് കേട്ടോ എൻ്റെ വീട്. ഞാൻ നേരത്തെ വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്, ഇതായിരുന്നു വീട്. അങ്ങനെ വീട്ടിൽ വന്ന് ഇതാ കുറേ നാൾക്ക് ശേഷം എൻ്റെ റൂമിലേക്ക് വരുന്നു ഗൈസ്. അങ്ങനെ റൂമിൽ വന്നു. പിന്നെ അമ്മച്ചിയമ്മ ഉണ്ടായിരുന്നു, അമ്മ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അമ്മച്ചിയമ്മ ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ കുടുവിനകത്ത് വന്നപ്പോൾ തന്നെ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഭയങ്കര ചൂടായിരുന്നല്ലോ, അപ്പോൾ അത് കാരണം വന്നപ്പോൾ തന്നെ ഡ്രസ്സൊക്കെ മാറി. അങ്ങനെ ആള് മൊത്തം നോക്കുമായിരുന്നു, അവിടുത്തെ വീട്ടിൽ നിന്ന് മാറി ഇങ്ങ് പോകുന്നല്ലോ, അത് കാരണം പുള്ളി ചുറ്റുമൊക്കെ ഭയങ്കര ഇതായിട്ടൊക്കെ നോക്കുമായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.